അത് അദ്ദേഹം ഈ പാർട്ടിയുടെ അകത്തൊരിക്കലും വന്നിട്ടില്ലല്ലോ അതുകൊണ്ട് ഈ പാർട്ടിയുടെ പ്രവർത്തന രീതികളെക്കുറിച്ച് മനസ്സിലാകാത്തതുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് വിവാഹം കഴിച്ചതിനോടുകൂടി അതിനു മുൻപുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതവും പോരാട്ടവും എല്ലാം റദ്ദാക്കപ്പെടുമോ അത് നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിരിക്കാം അതിൻ്റെ ഉപജ്ഞതാവാണോ ഉപകരണമാണോ അൻവർ എന്നുള്ളത് ഇപ്പോൾ പറയാൻ കഴിയില്ല മന്ത്രി പി രാജീവിൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് കഴിഞ്ഞ ദിവസം നടത്തിയ വിവാദമായ വാർത്താ സമ്മേളനത്തിൽ പി വി എൻവർ എം എൽ എ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ചില ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയുണ്ടായി ഈ ആക്ഷേപങ്ങൾക്കും പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയും പി വി അൻവർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കുമുള്ള എണ്ണി എണ്ണിയുള്ള മറുപടിയുമായി മന്ത്രി പി രാജീവ് ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളെ കാണുകയുണ്ടായി നമുക്ക് പി രാജീവിന്റെ വാക്കുകൾ മുഴുവൻ ഒന്ന് കേൾക്കാം വ്യക്തമാക്കിയിട്ടുള്ളതാണ് പക്ഷേ ഇന്നലത്തെ പ്രതികരണങ്ങൾ യഥാർത്ഥത്തിൽ പാർട്ടിയെ ദുർബലക്കാരനെ അസ്ഥിരപ്പെടുത്തുന്നതിനുള്ള ആസൂത്രിതമായ ഒരു നീക്കത്തിൻ്റെ ഭാഗമായി വേണം കാണാൻ അത് നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിരിക്കാം അതിൻ്റെ ഉപജ്ഞതാവാണോ ഉപകരണമാണോ അൻവർ എന്നുള്ളത് ഇപ്പോൾ പറയാൻ കഴിയില്ല യഥാർത്ഥത്തിൽ അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഒരു ഇടതുപക്ഷ സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം പാർട്ടിയോടും ഗവൺമെൻറ്റിനോടും സമർപ്പിച്ചവന് ശേഷം പരിഹാരമൊന്നും കാണാതെ വരുന്ന ഘട്ടത്തിലാണ് സാധാരണ പൊതുസമൂഹത്തിന് മുൻപിൽ വരേണ്ടത് പക്ഷേ അവിൽ നിന്ന് വ്യത്യസ്തമായി ആ ഘട്ടത്തിൽ തന്നെ അദ്ദേഹം കാര്യങ്ങൾ പലതും പത്രങ്ങളോടും ചാനലുകളോടും പറഞ്ഞതിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ മുൻപിലേക്ക് പരാതി എത്തിയിട്ടുള്ളത് അതേ പരാതിയുടെ കോപ്പി പാർട്ടിയുടെ മുൻപിൽ വരികയും ചെയ്തു എന്നാൽ അത് ശരിയായൊരു അല്ലെങ്കിലും ഒരു ഇടതുപക്ഷ സ്വതന്ത്രം എന്ന വിലയിലുള്ള പരിഗണന കൂടി വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ശരിയായ രൂപത്തിൽ അന്വേഷണം നടത്തണം എന്നത് പാർട്ടിയും ഗവൺമെൻറ്റും നിലപാട് സ്വീകരിച്ചത് അതിനകത്ത് ഒരു മാറ്റവുമില്ല എന്ന് ഇന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട് ഏത് പ്രശ്നവും സർക്കാരിൻ്റെയും പാർട്ടിയുടെയും മുൻപിൽ ഉയർത്താൻ പാർട്ടി അംഗങ്ങൾക്ക് മാത്രമല്ല പൊതുസമൂഹത്തിനും ഏതൊരു വ്യക്തിക്കും അവകാശമുണ്ട് അത്തരം പരാതികളെ പാർട്ടി ഗൗരവമായി കാണും സർക്കാരും ഗൗരവമായി കാണും ഇവിടെ അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങളിൽ വളരെ വേഗത്തിലുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുകയുണ്ടായി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു ആ ഘട്ടത്തിൽ ഇന്നലെ അൻവർ നടത്തിയിട്ടുള്ള ആ പ്രവർത്തനം യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും ശത്രുക്കളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് അത് പാർട്ടി രാഷ്ട്രീയമായും സംഘടനാപരമായിട്ടും അതിനെ നേരിടുക തന്നെ ചെയ്യും ഇത്തരത്തിലുള്ള തെറ്റായ പ്രചാരവേലകൾ വഴി ഒരു കുറേ കാലമായി കേരളത്തിൽ സൃഷ്ടിച്ചുകൂടി നരേറ്റീവ് ഉണ്ട് അതൊന്ന് ബി ജെ പിക്ക് അനുകൂലമായ ഒരു സമീപനം സർക്കാർ സ്വീകരിക്കുന്നു എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നടന്നു വന്ന പ്രചാരവേല മറ്റൊന്നായിരുന്നു ഇടതുപക്ഷം തോർക്കാൻ കാരണം ന്യൂനപക്ഷ പ്രീണനമാണ് ന്യൂനപക്ഷത്തിനെ അമിതമായി സഹായിക്കുന്നു അതാണ് ഈ തിരിച്ചടിക്ക് കാരണം എന്നായിരുന്നു അന്നത്തെ പ്രചാരവേല എന്നാൽ അത് കഴിഞ്ഞപ്പോൾ പുതിയ ഒരു നരേറ്റീവ് ഇറങ്ങി അത് ഇടതുപക്ഷവും പ്രത്യേകിച്ച് സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിൽ ബന്ധമുണ്ട് അത് ബി ജെ പിക്ക് സഹായകരമായും കേരളത്തിലെ ചില വർഗീയ ശക്തികൾക്ക് ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ ശക്തികൾക്ക് ഒരു അരങ്ങൊരുക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അതിന് സഹായകരമായിട്ടുള്ള പ്രചാരവേലകളുണ്ട് ആ പ്രചാരവേലകളാണ് ഇപ്പോൾ അൻവറും പരസ്യമായി ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് അത് പൂർണ്ണമായും തള്ളിക്കളയുന്നു അതിനെ ശരിയായ രൂപത്തിൽ തന്നെ കാണിക്കും എന്നാൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയതുപോലെ ഏത് പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ടോ അത് സംബന്ധിച്ച് നിഷ്പക്ഷമായ അന്വേഷണം നടക്കുകയും ചെയ്യും അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതുമാത്രമല്ലല്ലോ അന്നവർ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുന്നു അത് വളരെ കൃത്യമായി ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്താൻ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ക്ഷമത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ പാർട്ടിയെ കുറിച്ച് പറഞ്ഞ പാർട്ടി ആകെ അടിമത്തമാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ ഉടനീളം വളരെ ഗൗരവമായി ചർച്ചകൾ മുഖ്യമന്ത്രിയെ പോലും നിർഭയമായി പാർട്ടി അംഗങ്ങൾ വിമർശിക്കുന്നു ഇതായിരുന്നു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഞങ്ങളുടെ പാർട്ടിയുടെ സംവിധാനം പാർട്ടിക്കകത്ത് സജീവമായ ചർച്ചകളുണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് എമ്മാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ പാർട്ടി ഗവൺമെൻ്റ് എന്തെങ്കിലും കുറവുകളുണ്ടോ അത് ഞങ്ങൾ പരിശോധിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയില്ല പാർട്ടി താഴോട്ട് പോയി ബ്രാഞ്ച് വരെയുള്ള എല്ലാ ഘടകങ്ങൾക്കകത്തും ചർച്ച ചെയ്തു അവിടെ നിന്ന് അഭിപ്രായങ്ങൾ കേട്ടു അതിനുശേഷം വീണ്ടും ഞങ്ങൾ ചർച്ച ചെയ്തു അതിൻ്റെ അടിസ്ഥാനത്തിൽ മുൻഗണനകൾ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് അത് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു അപ്പോൾ അങ്ങനെ വളരെ ശക്തമായ ഒരു അഭ്യന്തര ജനാധിപത്യമുള്ള പാർട്ടിയാണ് സി പി ഐ എം അപ്പോൾ അത്തരം ഒരു പാർട്ടിക്കകത്ത് ചില ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമോ സ്വാഭാവികമായിട്ട് എത്ര നിഷ്പക്ഷമായി പോലീസ് പ്രവർത്തിച്ചാലും ചില വിഷമങ്ങളോ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം അതെല്ലാം ഒരു വല്ലാത്ത ഒരു അതാണ് പൊതു എന്ന് സ്ഥാപിക്കാനുള്ള ഒരു ശ്രമം പൊതുവേ നടക്കുന്നുണ്ട് അതിന് ഒരു ആയുധമായിട്ട് വരുന്നു അതോടൊപ്പം തന്നെ മറ്റു തരത്തിലും ഒരു മുസ്ലിം വിരുദ്ധത ഞാൻ നേരത്തെ പറഞ്ഞു മുസ്ലിം പ്രീണനമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കെതിരെ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു മുസ്ലിം വിരുദ്ധത എന്ന് സ്ഥാപിക്കാൻ ചില ശക്തികൾ പ്രത്യേകിച്ചും മുസ്ലിം ചില സംഘടനകൾ പ്രത്യേകമായി ശ്രമിക്കുന്നത് അതിനൊരു കാരണം കൂടിയുണ്ട് കേരളത്തിൽ ഇടതുപക്ഷത്തിന് മതന്യൂനപക്ഷങ്ങൾക്കിടയിലും മതനിരപേക്ഷവാദികൾക്കുള്ളിലും ശക്തമായ സ്വാധീനമുണ്ട് ആ സ്വാധീനമാണ് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുന്നത് ആ സ്വാധീനമാണ് ചില മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ വളർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുന്നത് അതുകൊണ്ട് സി പി എമ്മിന് ദുർബലപ്പെടുത്തേണ്ടത് ഈ രണ്ട് വിഭാഗങ്ങളുടെയും ആവശ്യമാണ് അങ്ങനെയൊരു നിലപാട് ഒരു സ്വീകാര്യത സി പി എമ്മിന് ലഭിച്ചതിൽ പാർട്ടി എടുത്ത നിലപാടുകളും ആ പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകമെന്ന നിലയിൽ ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എടുത്ത നിലപാടുകളും പ്രധാനപ്പെട്ടതാണ് അപ്പോൾ അതിന് ഒരു അവിശ്വാസം സൃഷ്ടിക്കണം ആ അവിശ്വാസം പാർട്ടിയിലും മതനിരപേക്ഷവാദികളിലും മതന്യൂനപക്ഷങ്ങളിലും സൃഷ്ടിക്കണം അതിനൊരു ആസൂത്രിതമായ നരേറ്റീവ് കുറച്ച് കാലമായി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് ആ നരേറ്റീവിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു മുഖമായിട്ടാണ് അന്നവർ വന്നിട്ടുള്ളത് അത് ആസൂത്രിതമായ അതിന് ഉപജ്ഞതാവാണോ ഉപകരണമാണോ എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി മനസ്സിലാക്കേണ്ട കാര്യമാണ് അത് അദ്ദേഹം ഈ പാർട്ടിയുടെ അകത്തൊരിക്കലും വന്നിട്ടില്ലല്ലോ അതുകൊണ്ട് ഈ പാർട്ടിയുടെ പ്രവർത്തന രീതികളെ കുറിച്ച് മനസ്സിലാകാത്തത് മുഹമ്മദ് റിയാസ് വിവാഹം കഴിച്ചതിനോടുകൂടി മുൻപുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതവും പോരാട്ടവും എല്ലാം റദ്ദാക്കപ്പെടുമോ അത് കേരളത്തിൻ്റെ എല്ലാ സമൂഹവും കണ്ടിട്ടുള്ള കാര്യമാണല്ലോ പാർട്ടി എല്ലാ വശങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് ഓരോ കേഡർക്കും ഓരോ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത് അതെല്ലാം ഞങ്ങൾ പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഏൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തങ്ങൾ മാത്രമാണ് മന്ത്രിയാകുമതോ അല്ലെങ്കിൽ പാർട്ടി ഘടകങ്ങൾക്കകത്ത് വരുമ്പതോ മറ്റ് ചുമതലകൾ വഹിക്കുമ്പോല്ലാം ഓരോ പാർട്ടി അംഗം ഏൽപ്പിക്കുന്ന ഉത്തര ഏൽപ്പി അദ്ദേഹത്തിൽ അർപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളാണ് ആ ഉത്തരവാദിത്തം മുറപ്പകണം കൂട്ടായി തന്നെ തീരുമാനിക്കുന്നതാണ് ഏതെങ്കിലും ഒരാളുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ചല്ല പാർട്ടി പ്രവർത്തിക്കുന്നത് എല്ലാ കാര്യങ്ങളും കൂട്ടായി ചർച്ച ചെയ്തുകൊണ്ടാണ് പാർട്ടി തീരുമാനങ്ങളിലേക്ക് എത്തുന്നത് പാർട്ടിയെ പറ്റിയോ അല്ലെങ്കിൽ പാർട്ടി മുന്നണി വിടുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ പാർട്ടിയെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ പാർട്ടി നേതാക്കന്മാരെയോ അല്ലെങ്കിൽ പാർട്ടി ആണെങ്കിലും ആരെയും തന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടില്ല പക്ഷെ ഇന്ന് ഡൽഹിയിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് മറുപടി പറഞ്ഞത് അങ്ങനെയല്ല ഇത് മുന്നണിക്കുള്ള പ്രശ്നമാണ് ഇത് സർക്കാരിനെ അല്ലെങ്കിൽ പാർട്ടിയെ ഒന്നാകെ മാന രീതിയിലാണ് അൻവർ വാദങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതെന്നാണ് പക്ഷേ അൻവർ ഒരു മുഖ്യമന്ത്രി അങ്ങനെ ഒരു നിർവേഷൻ കൊടുക്കുന്നത് അതിലൊന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ളതാണ് അതുവന്നെയല്ല പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞത് അതുവന്നെയാണ് നേരത്തെ എൽ ഡി എഫ് കൺവീനറും വ്യക്തമാക്കിയത് പാർട്ടിയിൽ നിന്ന് വേറിട്ടുമെന്ന് പിണറായി വിജയൻ എന്നൊരു വ്യക്തി ഇല്ലല്ലോ പിണറായി വിജയൻ എന്നുള്ളത് കേരളത്തിലെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമാണ് ഞങ്ങളെല്ലാവരും പാർട്ടിയുടെ പ്രതീയങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട മുഖത്തെ നേതൃത്വത്തെ ആക്രമിക്കേണ്ടത് പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമമാണ് അപ്പോൾ അതിൽ ആ രൂപത്തിൽ ഇപ്പോൾ പാർട്ടിയെ കുറിച്ച് എന്താ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രൂപത്തിലാണ് അടിമത്തമാണെന്ന് പറഞ്ഞാൽ പാർട്ടിക്കെതിരാണ് ഈ പാർട്ടി അങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് പാർട്ടിയുടെ നിലപാട് രൂപം കൊള്ളുമ്പോൾ എങ്ങനെയാണ് അതിൽ അദ്ദേഹം ഇപ്പോഴത്തെ സമീപനം ഞങ്ങൾ പരമാവധി അതിനകത്ത് പോരോരുത്തരും പാർട്ടിയോടൊപ്പം മുന്നണിക്കൊപ്പം മതനിരപേക്ഷ രാഷ്ട്രീയത്തോടൊപ്പം നിലകൊള്ളണം എന്ന നിലപാടാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത് അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ പറഞ്ഞല്ലോ സാധാരണ പാർട്ടിക്കൊപ്പം നിൽക്കുന്ന ഒരാൾ പരസ്യമായ നിലപാട് സ്വീകരിക്കുന്നതിന് മുൻപ് പാർട്ടിക്കകത്തും അല്ലെങ്കിൽ ഗവൺമെൻറ്റിനൊപ്പമോ അത്തരം കാര്യങ്ങൾ കൊണ്ടുവരേണ്ടതാണ് എമ്മിൽ അങ്ങനെയല്ല ഞങ്ങൾ സ്വീകരിച്ചത് ഇപ്പോൾ നോക്കൂ അദ്ദേഹം പറഞ്ഞ പ്രശ്നങ്ങളിൽ അന്വേഷണം മുടക്കല്ലേ ചില നടപടികൾ ചില തെളിവുകൾ വന്ന പ്രശ്നത്തിൽ ചില നടപടികൾ വന്നല്ലോ ഇപ്പോൾ മുഖ്യ ഒരു ടെലിഫോൺ സംഭാഷണം ആ ചെയ്ത രീതി തെറ്റാണ് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ തന്നെ ആ സംസാരത്തിൽ പെട്ടാൾക്ക് ഇവർ നടപടി സ്വീകരിച്ചല്ലോ അതോടൊപ്പം തന്നെ അവിടുത്തെ പോലീസ് സംവിധാനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തുടർ സമീപനങ്ങൾ ഉണ്ടായല്ലോ മറ്റു കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നേരത്തെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് വളരെ ശരിയായ നിലപാടാണ് ഒരു ആരോപണം വന്നാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയിലേക്ക് പോകാൻ കഴിയില്ല എന്നാൽ ആരോപണം നിഷ്പക്ഷമായി അന്വേഷിക്കും അതിൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ ആർക്കും ഒരു സംരക്ഷണം ഉണ്ടാവില്ല എന്നു മാത്രമല്ല ഇപ്പോൾ ഇങ്ങനെ മതി എന്ന് പറയുന്ന ആളുകൾ തന്നെ ചില ഘട്ടങ്ങൾ നമ്മുടെ മുൻപിലുണ്ടല്ലോ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയും പാർട്ടിയും ഗവൺമെൻറ്റും എടുക്കുന്നത് കർക്കശമായ സമീപനമായിരിക്കും അപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നി ഇത്ര വേണമായിരുന്നോ എന്ന് തോന്നുന്ന രൂപത്തിൽ എത്രയും അനുഭവങ്ങളുണ്ട് പക്ഷേ ഒരു ആരോപണം വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്താൻ തീരുമാനിച്ചാൽ ഭരണ സംവിധാനത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല നാളെ മറ്റൊരാൾക്ക് ഇവർ ആരോപണം വരും അപ്പോൾ അവരെ മാറ്റി നിർത്തണം വേറൊരാൾക്കെതിരെ വരും ചിലപ്പോൾ അടിസ്ഥാനം ഉള്ളതാകാം അടിസ്ഥാന രഹിതമാകാം പക്ഷെ അന്വേഷണം ഏത് ആരോപണം വന്നാലും പ്രഥമദൃഷ്ടിയ ഒരു പരിശോധന നടത്തണം പ്രഥമ ബ്രിമാഫീസി കേസ് ഉണ്ടെങ്കിൽ വിശദമായ അന്വേഷണത്തിന് പോകും അന്വേഷണത്തിൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ ഒരു തരത്തിലുള്ള പരിഗണന എത്ര ഉന്നതനായന് ലഭിക്കില്ല എന്ന കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു അത് ഇപ്പോ ശ്രീ അൻവർ ഇത്തരം പ്രകോപനപരമായ കാര്യങ്ങൾ പറഞ്ഞ പറഞ്ഞാൽ പോലും അത് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതിന് സമീപനല്ല സ്വീകരിക്കുക നിഷ്പക്ഷമായി എല്ലാ വശവും ഗവൺമെന്റ് അന്വേഷിക്കും ശക്തമായ കാര്യത്തിൽ അല്ല അത് പിന്നലെ മന്ത്രി രാജൻ തന്നെ വ്യക്തമാക്കിയല്ലോ അവൻ റിപ്പോർട്ട് വന്നിരിക്കുന്നു ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കാണുമ്പോൾ ആവശ്യമായ നടപടി സ്വീകരിക്കും അതെല്ലാം കൂട്ടായിപ്പന്നെ ചർച്ച ചെയ്തിട്ടാണ് അത് അദ്ദേഹത്തിന്റെ ഇന്നലത്തെ പ്രകടന പ്രതികരണം വളരെ വ്യക്തമാണല്ലോ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചില്ല അദ്ദേഹത്തിന്റെ പ്രതികരണം പൂരം അങ്ങനെ ഇത് ആക്കും ഒരു ശ്രമം നടന്നിട്ടുണ്ട് അത് എങ്ങനെ സംഭവിച്ചു അത് പരിശോധിക്കുന്നു പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഏതെങ്കിലും പരത്തിന് ശ്രമങ്ങൾ ഉണ്ടെങ്കിൽ ആ ശ്രമത്തിന് പുറകിലുള്ള ആളുകളെല്ലാം സമൂഹത്തിന് മുൻപിലേക്ക് കൊണ്ടുവരും അതിനകത്തു സംശയം എന്താ ഇല്ല അത് അതാണല്ലോ മുഖ്യമന്ത്രി വന്നെ പറഞ്ഞു എത്ര പ്രകോപനപരമായിട്ട് പറഞ്ഞിട്ടും അദ്ദേഹം നടത്തി ഞാൻ കണ്ടില്ല പ്രതികരിപ്പ പരിപാടിയിലായിരുന്നല്ലോ അന്വേഷണം നിഷ്പക്ഷമായിട്ട് പോകും അത് അദ്ദേഹം ഉന്നയിച്ച എല്ലാ പ്രശ്നങ്ങളെ കുറിച്ചും അന്വേഷിക്കുന്നുണ്ട് ഗവൺമെൻ്റ് മുൻപിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം സർക്കാർ നിഷ്പക്ഷമായിട്ട് അന്വേഷിക്കും ഇത് വളരെ ആസൂത്രിതമായി കുറച്ചു കാലം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടി മുന്നണി സർക്കാർ അതിനെ ദുർബലപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് അതിനെ പാർട്ടി ഒറ്റക്കെട്ടായി രാഷ്ട്രീയമായി തന്നെ നേരിടും ആ രൂപത്തിൽ തന്നെ ഈ പ്രശ്നം സമൂഹത്തിന് മുൻപിൽ അവതരിപ്പിക്കും നമുക്ക് പരമാവധി സമയം അക്കാര്യത്തിൽ അന്വർണം നൽകിയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു പാർട്ടി നേതൃത്വം തന്നെ അദ്ദേഹം സംസാരിച്ചിരുന്നു ബാക്കി കാര്യങ്ങൾ വിശദമായി പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്നുണ്ടല്ലോ അപ്പോൾ അത്തരം കാര്യങ്ങൾ കുറേ കൂടി വിശദമായി അവിടെ പറയുമായിരിക്കും